സംസ്ഥാനത്തെ സഹകരണ കൊള്ളയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാദങ്ങൾ ശരിവെച്ച് കണക്കുകൾ. ഇടത് ഭരണകാലത്തെ സഹകരണ സംഘങ്ങളിൽ നടന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയുടെ ക്രമക്കേട്. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കുകളാണിത്. JANAM BREAKING വിശദാംശങ്ങളുമായി ആ രാജീവ് ചേരുകയാണ്. രാജീവ്, പത്ത് വർഷത്തിനിടെ സഹകരണ കൊള്ള, കോടികളുടെ കൊള്ള, എന്തൊക്കെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്?
സുരേഷ്, സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കോടികളുടെ ക്രമക്കേടുകൾ നടക്കുന്നുവെന്ന് നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പലതവണ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ചില കണക്കുകൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നില്ല എന്നായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ അവകാശവാദം. ചില ബാങ്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്, അത് കണ്ടെത്തിയിട്ടുണ്ടെന്നും സർക്കാർ അവകാശവാദമായി മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ സഹകരണ വകുപ്പ് തന്നെ പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിനെ നടന്നിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ ക്രമക്കേടാണ്. അതായത് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലങ്ങളിലാണ് ഈ രീതിയിലുള്ള വലിയ ക്രമക്കേടുകൾ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിരിക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ കണക്കാണ്, സഹകരണ വകുപ്പിൻ്റെ കണക്കാണ്. അതനുസരിച്ചാണ് പത്ത് വർഷത്തിനിടെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിരിക്കുന്നത്. ഇതിൽ പകുതിയിലേറെയും സി പി എം ഭരിക്കുന്ന സഹകരണ സംഘങ്ങളാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ തന്നെ കരുവന്നൂർ സഹകരണ സംഘമുണ്ട്, അതുപോലെ തന്നെ കണ്ടല സർവീസ് സഹകരണ സംഘമുണ്ട്. ഈ രീതിയിൽ സി പി എമ്മും സി പി എമ്മും ഒക്കെ ഭരിക്കുന്ന സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ ക്രമക്കേട് എന്ന് സർക്കാർ പറയുമ്പോൾ അതിനുമൊക്കെ ഇരട്ടി ക്രമക്കേടുകൾ നടന്നിരിക്കാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. നിലവിലിപ്പോൾ ചില സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം നടന്നു വരികയാണ്. അതിൽ തന്നെ കരുവന്നൂർ സർവീസ് സഹകരണ സംഘത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആ ബാങ്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ തട്ടിപ്പ് നടന്നു, അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേട് നടന്നു എന്നാണ് നിലവിൽ സഹകരണ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത് നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ ക്രമ
അതായത് രാജീവ്, സംസ്ഥാന സർക്കാരിന്റെ സഹകരണ വകുപ്പാണ് ഇത്രയും കൊള്ള, കോടികളുടെ കൊള്ള കണ്ടെത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇതിലും മുകളിലായിരിക്കും യഥാർത്ഥ കണക്ക്. കാരണം സഹകരണ വകുപ്പ് ഒരു കണക്ക് പുറത്തുവിടുമ്പോൾ യഥാർത്ഥ കണക്കായിരിക്കില്ല, ഒരിക്കലും കുറച്ച് കാണിക്കില്ല. അതുകൊണ്ട് തന്നെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് കോടി എന്നത് അതിനും മുകളിലുണ്ടാകുമെന്നത് സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ വലിയ രീതിയിലുള്ള കൊള്ളയാണ്, സാധാരണക്കാരായ നിക്ഷേപകരെയടക്കം വഞ്ചിക്കുന്ന സമീപനമാണ് ഇടതുപക്ഷം. അത് സി പി എം ആയി കഴിഞ്ഞാലും സി പി ഐ ആയി കഴിഞ്ഞാലും മറ്റ് ഇടത് ഘടകകക്ഷികളുടെ സഹകരണ ബാങ്കുകളായി കഴിഞ്ഞാലും നടത്തിയതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് കണ്ടല സർവീസ് സഹകരണ ബാങ്ക്, കരുവന്നൂർ സഹകരണ ബാങ്ക്, ഇവിടേക്കും നിക്ഷേപകർ ഇപ്പോഴും പണം തിരിച്ചു കിട്ടാതെ ജീവിതത്തിന്റെ ദുരിതം പേറുകയാണല്ലേ?
സുരേഷ്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് നമ്മൾ കരുവന്നൂരിൻ്റെ കാര്യമെടുക്കുകയാണെങ്കിൽ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ സഹകരണ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത് നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ തട്ടിപ്പാണ്. സാമ്പത്തിക ക്രമക്കേട് നടന്നു എന്നാണ് പ്രധാനമായും സഹകരണ വകുപ്പിൻ്റെ ഓഡിറ്റിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവിടെ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് മുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ തട്ടിപ്പ് നടന്നു എന്നാണ്. ഇതിൻ്റെ കൃത്യമായ തെളിവുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശേഖരിച്ചിരുന്നു. ഇതേ രീതിയിൽ തന്നെയാണ് കണ്ടല സർവീസ് സഹകരണ ബാങ്കിലേക്ക് വരികയാണെങ്കിൽ അവിടെ സഹകരണ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത് നൂറ്റി രണ്ട് കോടിയുടെ തട്ടിപ്പ് നടന്നു എന്നാണ്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവിടെ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് ഇരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ തട്ടിപ്പ് നടന്നു എന്നാണ്. ഇത് തന്നെയാണ് സംസ്ഥാനത്തെ പല സഹകരണ സംഘങ്ങളുടെയും അവസ്ഥ. അതായത് നിലവിൽ സഹകരണ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ തട്ടിപ്പ് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നടന്നു എന്നാണെങ്കിൽ അവിടേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണം വരുമ്പോൾ അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം വരികയാണെങ്കിൽ അവിടെ ഇതിലുമൊക്കെ അപ്പുറത്തേക്ക് ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്കടുത്ത്.
യെസ്, അത് തന്നെയാണ് ഏത് സഹകരണ സംഘങ്ങളിലെ കൊള്ളയെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും ഇടത് സഹകരണ സംഘങ്ങളിലെ വീതം വയ്പ്, ആ കോടികൾ വഞ്ചിച്ച് നേടിയെടുത്ത് അത് നേതൃത്വവും ആ സഹകരണ ബോർഡ് അംഗങ്ങളും വീതം വെക്കുന്ന ഒരു സമീപനമാണ് എല്ലായിടത്തും കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു കൂട്ടുകച്ചവടം. അതുകൊണ്ട് തന്നെയാണ് ഒരു നടപടിയും സ്വീകരിക്കാത്തതും അല്ലേ?
സുരേഷ്, ഇതിൽ പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമുണ്ട്. അതായത് നേരത്തെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിരുന്നു, സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ ഈ സഹകരണ നയം അത് രാജ്യത്തൊട്ടാകെ മാറ്റം വരുത്തണം, അത് സഹകരണ മേഖലയിലെ കള്ളപ്പണ ഇടപാടുകൾ തടയണം എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതനുസരിച്ചുള്ള നിയമനിർമ്മാണം നടത്തുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയപ്പോൾ ആ സമയം മുതൽ അതിനെ എതിർത്തത് കേരളമാണ്, കേരളത്തിലെ സി പി എം ആണ് എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. അതായത് സഹകരണ മേഖലയിലേക്ക് കൂടി കേന്ദ്ര സർക്കാർ കടന്നു കയറുന്നു, ബി ജെ പി കടന്നു കയറുന്നു എന്നായിരുന്നു പ്രധാനമായും ഉന്നയിച്ചിരുന്ന ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ് ഈ കണക്കുകൾ നമുക്ക് മുന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പത്ത് വർഷം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നു എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണ വകുപ്പാണ് ഓഡിറ്റുകൾ നടത്തിയാണ് ഈ ഒരു കണക്കുകളിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയോ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെയോ അന്വേഷണം വരികയാണെങ്കിൽ ഇത് ഈ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി എന്ന് പറയുന്നത് രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറോ കോടിയൊക്കെ ആകാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ അന്വേഷണം ശ്രീ ഷോൺ ജോർജ് സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിൻ്റെ ഉന്നതരായ നേതാക്കളിലേക്ക് എത്തും. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ നമ്മൾ കണ്ടതാണ്, ഈ അന്വേഷണം തുടങ്ങിയപ്പോൾ പ്രാദേശിക നേതാക്കളായിരുന്നു പ്രതികളെങ്കിൽ പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം തുടങ്ങിയപ്പോൾ ആ അന്വേഷണം സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളിലേക്ക് എത്തുന്നു. സമാനമായ സാഹചര്യം സംസ്ഥാനത്തൊട്ടാകെ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഈ കണ്ണൂർ മേഖലകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള കള്ളപ്പണ നിക്ഷേപം സഹകരണ സംഘങ്ങളിലേക്ക് എത്തുന്നു. കാരണം സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് ഈ യാതൊരു തരത്തിലുള്ള പരിശോധനകളും സംസ്ഥാനത്ത് നടക്കുന്നില്ല. ആ പരിശോധനകൾ നടത്തുന്നത് സഹകരണ വകുപ്പാണ്, അല്ലാതെ മറ്റു തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുന്ന നിക്ഷേപങ്ങൾ ആരുടേതാണ്, ഈ നിക്ഷേപങ്ങൾക്ക് എങ്ങനെ പലിശ നൽകുന്നു എന്നത് സംബന്ധിച്ച് ഇപ്പോഴും കൃത്യമായ മാനദണ്ഡങ്ങളോ ചട്ടങ്ങളോ ഇല്ല എന്ന വസ്തുത നിലനിൽക്കുന്നുണ്ട്. റിസർവ് ബാങ്ക് പോലും പറയുന്ന ചട്ടങ്ങൾ സഹകരണ സംഘങ്ങൾ പാലിക്കുന്നില്ല. പലതവണയാണ് ഈ സഹകരണ സംഘങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട റിസർവ് ബാങ്ക് കത്ത് നൽകിയത്. ഏതായാലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ചട്ടവിരുദ്ധമായ ഇടപാടുകൾ നടക്കുന്നു, സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നു എന്ന സഹകരണ വകുപ്പ് തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. ആ തുറന്ന് സമ്മതിക്കുമ്പോഴാണ് നേരത്തെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്, അതായത് സംസ്ഥാനത്തേക്ക്, അതായത് കേരളത്തിലെ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നത്. ആ സാമ്പത്തികം എത്തുന്നത് ഉന്നതരായ സി പി എം നേതാക്കളുടെ കയ്യിലേക്കാണ്. മാത്രമല്ല, കള്ളപ്പണ ഇടപാടുകൾ പോലും കേരളത്തിലെ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നു. മുന്നൂറും നാനൂറും കോടിയൊക്കെ കൈവശം വെക്കുന്ന സഹകരണ സംഘങ്ങൾ സംസ്ഥാനത്തുണ്ട് എന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഈ അടുത്തിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah കേരളത്തിലെത്തിയപ്പോഴും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതും ഇതുതന്നെയാണ്. സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളിൽ കോടികളുടെ കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നു, അതിന് സംസ്ഥാനത്തെ ഇടത് വലത് മുന്നണികൾ ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കുന്നു എന്നാണ് പ്രധാനമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അറിയിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ വ്യക്തമാക്കി.
രാജീവ്, അങ്ങനെ അങ്ങനെ സഹകരണ മേഖലയിൽ അന്വേഷണം നടക്കുമെന്ന് ആഭ്യന്തരമന്ത്രി പറയുമ്പോൾ അവിടെയാണ് രാജീവ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കാനുള്ള ഒരു നീക്കമാണ്, രാഷ്ട്രീയ ഇടപെടലാണ് എന്നുള്ള വിമർശനമുണ്ടായത്. സർക്കാർ സംവിധാനങ്ങളിൽ സി പി എം ആയാലും സി പി ഐ കഴിഞ്ഞാലും കോൺഗ്രസ് ആയാലും പല ഘട്ട പല സാഹചര്യത്തിലും നമുക്കറിയാം ഇടത് വലത് ഇന്ത്യ ഐക്യം, ഈ കൊള്ള ഏതായാലും സ്വർണ്ണ കവർച്ചയായി കഴിഞ്ഞാലും സഹകരണ കൊള്ളയായി കഴിഞ്ഞാലും അവരുടെ ഒരു കുറുവാ സഖ്യം എവിടെയും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അവർ ഒരേ സ്വരത്തിൽ ഇതിനെ എതിർക്കുന്ന സമീപനം സ്വീകരിച്ചതുമല്ലേ? ആ കണക്കുകൾ തന്നെയാണ്, ആ കാര്യങ്ങൾ തന്നെയാണ് ഈ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഒരിക്കൽ കൂടി അടിവരയിടുന്നത് അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം സംസ്ഥാനത്തെ ഈ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കള്ളപ്പണ ഇടപാടുകൾ, ആ കള്ളപ്പണ ഇടപാടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു സാമ്പത്തിക അടിത്തറ സി പി എമ്മും അല്ലെങ്കിൽ കോൺഗ്രസും ഉണ്ടാക്കുന്നത് എന്നായിരുന്നു പ്രധാനമായും ബി ജെ പി ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ അവരുടെ കൈവശം കിട്ടി കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നു, വളരെ കൃത്യമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നു. അതായത് ഈ മുന്നൂറും നാനൂറും കോടിയൊക്കെ സഹകരണ സംഘങ്ങളിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ ആരാണ് അവിടെ പണം നിക്ഷേപിക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ കണക്കുകളുണ്ടോ? അത് പരിശോധിക്കുന്നത് സഹകരണ വകുപ്പാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള സഹകരണ വകുപ്പ് തന്നെയാണ് ഇത് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത്. പക്ഷേ ഈ സഹകരണ വകുപ്പ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ ക്രമക്കേടുകൾ നടന്നു എന്ന് പറയുമ്പോൾ സഹകരണ വകുപ്പ്
യെസ് രാജീവ്, അത് തന്നെയാണ്. പക്ഷേ സഹകരണ വകുപ്പ് പുറത്തുവിട്ട ഈ കണക്കുകളാണെങ്കിലും ഒരു ഒരു ഇടപെടൽ നടപടി അത് നമുക്ക് ഈ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
സുരേഷ്, ഒരു കാരണവശാലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഈ തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആദ്യം വിജിലൻസ് ആയിരുന്നു അന്വേഷണം നടത്തിയത്. പിന്നീട് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷണം നടത്തുന്നു. ഈ ഘട്ടത്തിലൊക്കെ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ എത്രത്തോളം നടന്നു എന്ന് നമുക്ക് കണ്ടതാണ്. അതിനുശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തിയപ്പോൾ മാത്രമാണ് യഥാർത്ഥ പ്രതികൾ അറസ്റ്റിലാകുന്ന അല്ലെങ്കിൽ അവർക്കെതിരെ നടപടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം ഉന്നത തലത്തിലുള്ള സി പി എം നേതാക്കളാണ് ഈ കേസുകളിൽ പ്രതികളായി വരുന്നത്. ഇത് സി പി എമ്മിന് നന്നായി അറിയാം. കാരണം സി പി എമ്മിൻ്റെ അറിവോടുകൂടി തന്നെയാണ് സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള സഹകരണ കൊള്ള നടക്കുന്നത്. സഹകരണ സംഘങ്ങളെ ഒരു കറവ പശുവിനെ പോലെ സി പി എം കാണുന്നു. സി ടി പി സെൻകുമാർ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം നേരത്തെ സംസ്ഥാന ഇന്റലിജൻസിൻ്റെ മേധാവിയായിരുന്ന വ്യക്തിയാണ്, സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിവുള്ളതാണ്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കണ്ണൂരിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പലരുടെയും കള്ളപ്പണം നിക്ഷേപിക്കുന്നതിനുള്ള മാർഗമായി സഹകരണ സംഘങ്ങളെ സി പി എം കാലങ്ങളായി ഉപയോഗിച്ചു വരുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം സഹകരണ സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ പോലും നൽകുന്നത്. സഹകരണ സംഘങ്ങളുടെ നിക്ഷേപങ്ങൾ വൻതോതിൽ വകമാറ്റുന്നു, അതുപയോഗിച്ചുകൊണ്ട് ക്ഷേമ പെൻഷനുകൾ നൽകുന്നു. ആ പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ഇപ്പോൾ സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങൾ പോലും ഈ പദ്ധതിയോട് സഹകരിക്കുന്നില്ല എന്ന വാർത്ത പലതവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. K S R T C pension നൽകുന്നതിന് പോലും സഹകരണ സംഘങ്ങളെ ഉപയോഗിക്കുകയാണ്. ഈ രീതിയിൽ കോടികൾ സഹകരണ സംഘങ്ങളിലുണ്ട്. ഈ സഹകരണ സംഘങ്ങളിലേക്ക് എങ്ങനെയാണ് ഈ കോടികൾ എത്തുന്നത് എന്നത് സംബന്ധിച്ച് ഒരു പരിശോധനയും നടക്കുന്നില്ല, അന്വേഷണവും നടക്കുന്നില്ല. ആർക്ക് വേണമെങ്കിലും കോടികൾ കൊണ്ടുവന്ന് സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് ഇപ്പോഴുള്ളത്. അതുതന്നെയാണ് നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാണിച്ചതും. രാജ്യത്തൊട്ടാകെ സഹകരണ മേഖലയിലെ നിയമങ്ങളിൽ മാറ്റം വരണം. അത് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ സഹകരണ സംഘങ്ങളെ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കേരളത്തിലെ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ രീതിയിലുള്ള വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്നത്. ഈ പണം എവിടേക്കൊക്കെ പോകുന്നു എന്നത് സംബന്ധിച്ച് വളരെ കൃത്യമായ അന്വേഷണം വേണ്ട ആവശ്യകത നിലനിൽക്കുന്നുണ്ട്. കാരണം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ സാമ്പത്തിക ക്രമക്കേട് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ആ ക്രമക്കേടെന്ന് പറയുമ്പോൾ ഈ പണം എവിടേക്കാണ് പോയത്, ഈ പണം ഏതൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നത് സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത് സംസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ വലിയ ആവശ്യമാണ്.
ശരി
മാത്രമല്ല, ഒരുപക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ ഏകദേശം രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം കോടിയിലേക്ക് ഇത് ഉയരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം വേണമെന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. സുരേഷ്,
രാജീവ്, ഇവിടെ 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 കേന്ദ്ര സർക്കാരിൻ്റെ ഒരു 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 ഇടപെടൽ അത് അനിവാര്യമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തുന്നത്. കാരണം ഇത്തരത്തിൽ സഹകരണ കൊള്ള നടത്തുമ്പോഴും ഈ സഹകരണ കൊള്ള നടത്തുന്നവരും അതിൻ്റെ വിഹിതം പറ്റുന്നവരും തടിച്ചു കൊടുക്കുമ്പോൾ സാധാരണക്കാരുടെ കണ്ണീരാണ് വീഴുന്നത്. അവിടെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇടപെടലാണ് സാധാരണക്കാരായ ജനങ്ങൾ കാത്തിരിക്കുന്നതല്ലേ?
തീർച്ചയായും അതും നമ്മൾ കണ്ടതാണ്. കരുവന്നൂരിലായാലും അല്ലാതെ കണ്ടലയിലായാലും ഈ കരുവന്നൂരിലൊക്കെ സി പി എമ്മിനെ മാത്രം വിശ്വസിച്ച്, സി പി എം നേതാക്കളെ വിശ്വസിച്ചുകൊണ്ട് പണം നിക്ഷേപിച്ച ആളുകളാണ് ചതിക്കപ്പെട്ടത്. അവർക്ക് പിന്നീട് പണം ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഈ പണം സി പി എമ്മിലെ ഉന്നത നേതാക്കളിലേക്ക് എത്തുന്നു. സി പി എമ്മിൻ്റെ മറ്റ് വസ്തുക്കൾ വാങ്ങുന്നതിനുൾപ്പെടെ ഉപയോഗിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഈ രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തിലൊക്കെ ഞെട്ടിക്കുന്ന വസ്തുതകൾ പുറത്തു വരുന്ന സാഹചര്യം കൂടി ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെയാണ്, അതായത് കൂടുതൽ ഈ മേഖലകളിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുകയും കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണം എത്തുകയും ചെയ്യുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന് നന്നായി അറിയാവുന്നത് സി പി എമ്മിന് തന്നെയാണ്. സി പി എമ്മിൻ്റെ ഒരു പ്രധാന സാമ്പത്തിക ഉറവിടം തന്നെ നശിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. സാധാരണക്കാർ സഹകരണ സംഘങ്ങളിൽ പണം നിക്ഷേപിക്കുന്നതിന് മടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും.
ശരി,
അത് സി പി എമ്മിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ ഇത്തരത്തിൽ കേന്ദ്ര ഇടപെടൽ അനുവദിക്കാൻ സി പി എം തയ്യാറാകാത്തതിന് പ്രധാന കാരണവും. സുരേഷ്.
യെസ്, സംസ്ഥാനത്തെ സഹകരണ കൊള്ളയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാദങ്ങൾ ശരിവെച്ച് കണക്കുകൾ പുറത്തുവരികയാണ്. ഇടത് ഭരണകാലത്ത് സഹകരണ സംഘങ്ങൾ നടന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ ക്രമക്കേട്. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കുകളാണിത്. വിശദാംശങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും ആ രാജീവ് നൽകിയത്.